Hi friends, welcome to our new video. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നത് ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ ആവശ്യമായിട്ടുള്ളത് ഒരു 300 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 3 ടീസ്പൂൺ cornflour ചേർത്ത് കൊടുക്കുക, 1 ടീസ്പൂൺ soya sauce, 1 teaspoon red chilli sauce, കുറച്ച് പെപ്പർ പൗഡർ. വീട്ടിൽ തയ്യാറാക്കിയ പെപ്പർ പൗഡറാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടൊരു ഹാഫ് ആൻ അവർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇവിടെ റിഫൈൻഡ് ഓയിലാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒരു മീഡിയം പരുവത്തിന് മൂത്താൽ മാത്രം മതി, ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവണ്ട. ഇപ്പോൾ ചിക്കൻ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. ഇതിലേക്ക് 2 ടീസ്പൂൺ cornflour എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. 2 പച്ചമുളക്, 10 വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തത്. ഇഞ്ചി യഥാർത്ഥത്തിൽ ഇതിന് വേണമെന്നില്ല, ഇവിടെ ഉള്ളവർക്ക് തന്നെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് മാത്രം ഇത് യൂസ് ചെയ്യുന്നതാണ്. ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രീൻ ചില്ലിയും മിക്സ് ചെയ്തു. അത് ഒരു 2 മിനിറ്റ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. സവാള ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്യുക. ക്യാപ്സിക്കവും സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്ത് ചേർക്കേണ്ടത്. അതൊന്ന് വഴറ്റിയെടുക്കുക, ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് എൻ്റെ മുന്നോട്ടുള്ള വീഡിയോ ഇടാനുള്ള പ്രചോദനം. സവാളയും ക്യാപ്സിക്കവും വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളപ്പിക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ട് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിക്ക് വേണ്ടി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ സൊല്യൂഷനാണ്. അതുകൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. നമ്മുടെ കറി ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ബൈ.